ഹലോ ഹലോ അപ്പോൾ അർജൻറ്റ് വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മാക്സിമം ആദ്യമായി കാണുന്നവരോട് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ നമുക്ക് സമുറായി ബണ്ടിലെ സമുറായി ബണ്ടിലെ കാര്യങ്ങൾ റിട്ടേൺ വന്നു, അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ഒരു event സെക്ഷൻ നമുക്ക് വരാൻ പോകുന്നു. അത് നമ്മളെ ഹീറോ എന്ന് പറഞ്ഞാൽ upcoming event കാര്യങ്ങളൊക്കെയാണ്. super hero event എന്ന കാര്യങ്ങളൊരു മൂന്ന് ബണ്ടിൽസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് free fire ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇമോട്ടും ഫസ്റ്റ് ബണ്ടിൽ കാര്യങ്ങളിത്, സെക്കൻഡ് ഇത്, തേർഡ്. അപ്പോൾ ഒരു തേർഡ് ബണ്ടിലും കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഫ്രീ ആയിട്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോഡ് ബോക്സ് ഉണ്ട്, നമുക്ക് സ്കൈവിങ് ഇമോട്ട്, നമുക്ക് ഗ്രനേഡ് സ്കിന്ന്, അങ്ങനെ അങ്ങനെ അത്യാവശ്യം കുറേ കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവരുന്നുണ്ട്, ഫ്രീ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇതൊരു ഫെയർ വീൽ വഴിയായിരിക്കും നമുക്കിത് നമുക്കിതിനൊരു മാക്കിൻ്റെ സ്കിന്ന്, ഗ്രനേഡിൻ്റെ സ്കിന്ന്, അതേപോലെ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നും, പിന്നെ മൂന്ന് ബണ്ടിൽസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, മൂന്ന് ബണ്ടിൽസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ event സെക്ഷനും കംപ്ലീറ്റ് ആക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഒരു event നമുക്ക് ഓരോ മിഷൻസ് കാര്യങ്ങൾ തരും. നമുക്കത് ഡെയിലി മിഷൻസ് കംപ്ലീറ്റ് ആക്കി പോകുമ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി നമ്മൾ കംപ്ലീറ്റ് ആക്കി ഇമോട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. പിന്നെ ടോക്കൺസ് വഴി നമുക്ക് ഇമോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ബാക്കി ഫെഡറൽ വീട് ഡയമണ്ട് സെക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ കൊണ്ടുവരിക. ബാക്കി മൂന്ന് ബണ്ടിൽസ് ഡയമണ്ട് സെക്ഷൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അവരങ്ങനെയാണ്, നല്ല ബണ്ടിൽസ് വരുമ്പോൾ ഡയമണ്ട് ആയിരിക്കും. അതേപോലെ നമുക്ക് നമുക്കൊരു ബിസണിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആക്യുറസി ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഞാൻ പെട്ടെന്ന് തന്നെ ഇട്ടുകയാണ്. Okay, bye.